ഇപ്പൊ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ആൾക്കാരുടെ പേര് പറയുന്നില്ല, എന്തായാലും തന്ത്രിയെ കുടിക്കുമല്ലോ, അപ്പൊ മന്ത്രിയും കൂടെ കൊടുക്കാം. ഞാനപ്പോ അവരോട് ചോദിച്ചു, ഈ പ്രാസം വെച്ച് ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ ഈ പ്രാസമാണോ നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ അടിസ്ഥാനം? തന്ത്രി, മന്ത്രി. അപ്പം തന്ത്രിയെ അറസ്റ്റ് ചെയ്തു, ഇനി മന്ത്രിയെ അറസ്റ്റ് ചെയ്യാം. ശ്രീ കടകംപള്ളി സുരേന്ദ്രനോട് എനിക്ക് ഒരു അനുഭാവവുമില്ല. അദ്ദേഹം CPM-കാരനാണ്. ഞാൻ അടുത്ത തവണ CPM മാറണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ കടകംപള്ളി എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? കാര്യമായിട്ട് ആൾക്കാർ പറയാണ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണം. എന്തിനാ കടകംപള്ളി അറസ്റ്റ് ചെയ്യുന്നത്? കടകംപള്ളിക്ക് ഈ കേസുമായിട്ട് എന്താ ബന്ധമുള്ളത്? ചില ആൾക്കാർ പറയുന്നത് കേട്ടു, ദേവസ്വം മന്ത്രി അറിയാതെ sabarimala യിൽ ഇല പോലും അനങ്ങില്ല, തന്ത്രിക്ക് എന്താ അവിടുത്തെ മരത്തിന്റെയും ചെടിയുടെയും ഒക്കെ ഇൻചാർജാണ്. ഒരു പഞ്ച് ഡയലോഗിന് നമ്മളങ്ങനെ പറയാണ്. ഇത് കുറച്ചു മുമ്പ് പറഞ്ഞ തന്ത്രിയെ കുറിച്ചാ. തന്ത്രി അറിയാതെ sabarimala യിൽ ഒരു ഇല പോലും അനങ്ങില്ല. ഇതൊന്നും അമ്പലത്തിന്റെ അടിസ്ഥാനങ്ങളെ കുറിച്ച് പോലും അറിയാത്തവർ പറയുന്നതാണ്. അതായത് നിങ്ങളുടെ അറിവിന് വേണ്ടിയാണ്, അമ്പലത്തിന് രണ്ട് കൈകളുണ്ട്. ഒരു കൈ എന്ന് പറഞ്ഞാൽ ആചാരപരം, ഒരു കൈ അഡ്മിനിസ്ട്രേഷൻ. ആചാര കാര്യങ്ങളിലെ പരമാധികാരി തന്ത്രിയാണ്, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിലെ പരമാധികാരി ദേവസ്വം ബോർഡാണ്. ഉദാഹരണം, പൂ മേടിക്കണം, ഏത് പൂ മേടിക്കണമെന്ന് തന്ത്രിക്ക് പറയാം. ആ പൂ എവിടെ നിന്ന് മേടിക്കണമെന്ന് തീരുമാനിക്കുന്നത് ദേവസ്വം ബോർഡാണ്. അതായത് പൂ മേടിക്കണം, ഇന്ന ഇന്ന ആചാരങ്ങൾ വേണം, sabarimala യുവതി പ്രവേശനം. അതാണ് നമ്മുടെ സർവശക്തനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പറഞ്ഞിട്ട് പോലും കണ്ഠര് രാജീവര് ഒരു ഇമ പോലും മങ്ങിയില്ല. 2018-19 കാലത്ത് ആര് പറഞ്ഞാലും sabarimala യുവതികൾ കയറിയാൽ ഞാൻ നടയടച്ചിട്ട് പോകുമെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരാളാണ് കണ്ഠര് രാജീവർ. ഇന്നേ വരെ ഒരു ബ്ലാക്ക് മാർക്ക് കേൾപ്പിച്ചിട്ടില്ല, ഇന്നേ വരെ ഒരു കോൺട്രവേഴ്സി കേൾപ്പിച്ചിട്ടില്ല. അപ്പം അത് മറ്റൊരു തന്ത്രി, അദ്ദേഹത്തിന് യാതൊരു കുറ്റവുമില്ലാന്ന് അവസാനം ഹൈക്കോടതി പറഞ്ഞു. സമാനമായ എറണാകുളത്തെ ഒരു കേസിൽ എൻ്റെ അമ്മയുടെ സഹോദരനാണ്, അദ്ദേഹം ഒരു വിവാദത്തിലെങ്കിലും പെട്ടിട്ടുണ്ട്, കേസിലൊന്നും പെട്ടിട്ടില്ല. അദ്ദേഹമായിരുന്നു വാദി, പക്ഷെ അദ്ദേഹത്തിന് അതുകൊണ്ട് ഒരുപാട് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായി. അതുപോലെ പോലും ഒരു വിവാദങ്ങളിൽ ഏർപ്പെടാത്ത വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താ? അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ CPM-കാർക്ക് നേരെ വരുന്നൊരു മുന ഒടിക്കാം. അപ്പം തിരിച്ച് മറ്റവർക്ക്, എതിർ പാർട്ടിക്കാർക്ക് എന്താ താല്പര്യം? കടകംപള്ളി അറസ്റ്റ് ചെയ്താൽ മന്ത്രിയല്ല ഇതിന്റെ പുറകിലുണ്ട്, തിരുവനന്തപുരത്തെ ഇലക്ഷന് അവർക്കത് ഉപയോഗം ചെയ്യും. അങ്ങനെ sabarimala അയ്യപ്പനെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിന് ഒരു അർത്ഥവുമില്ല. ശ്രീ കടകംപള്ളിയെ കുറിച്ച് കൂടി ഒരു വാക്ക് നിങ്ങൾ ഓർക്കണം. കാര്യം ഞങ്ങൾക്ക് നന്ദിയോടെ ഓർക്കാൻ പറ്റൂ, പാർട്ടി ഏതാണെങ്കിലും. ആരുമില്ലാതിരുന്ന സമയത്ത്, അതായത് വിശ്വാസികൾ പേടിച്ച് ആരുമില്ലാതിരുന്ന സമയത്ത് വിശ്വാസികൾ വേറെ ആക്ടിവിസ്റ്റുകൾ വേറെ എന്നൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ടാക്കിയ ശ്രീ കടകംപള്ളിയാണ്. അദ്ദേഹത്തിന് അത് AK സെന്ററിൽ നിന്ന് ഒരുപാട് ചീത്ത കേൾക്കുകയും ചെയ്തു. അതായത് അന്ന് രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി, കനകദുർഗ പോലുള്ള ഒരുപാട് ആക്ടിവിസ്റ്റുകൾ അവിടെ കയറാൻ വന്നപ്പോൾ അവരോടും ബഹുമാനക്കുറവൊന്നുമില്ല, അവരുടെ നിലപാടിനോട് എതിർപ്പാണ്. പക്ഷെ അങ്ങനെയുള്ളവർ sabarimala യിലേക്ക് കയറാൻ വന്നപ്പോൾ ആക്ടിവിസ്റ്റുകൾക്കുള്ള സ്ഥലമല്ലിത്, ഇത് വിശ്വാസികൾക്കുള്ളതാണെന്ന് പറയാൻ സൗമനസ്യം കാണിച്ചൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് കടകംപള്ളി സുരേന്ദ്രൻ. രണ്ട്, ഇന്നും അതായത് 2025 ജനുവരി 30 എന്ന ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ പോലും BJPയിലെയോ കോൺഗ്രസിലെയോ CPM-ലെയോ വേറെ ഒരു നേതാവും sabarimala സുപ്രീം കോടതി വിധി തെറ്റാന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല.
എല്ലാവരും അവിടെ ഇവിടെയൊക്കെ തൊടാതെ വിശ്വാസികൾക്ക് വേദനിക്കരുത്, അത് ശരിയാണ്, വിശ്വാസികളെ കൂടെ വിശ്വാസികളെടുക്കണം എന്നൊക്കെ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്യുകയുള്ളൂ. പക്ഷേ ഗോവിന്ദ മാഷ് ഇത് കഴിഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല, ഇത് അടഞ്ഞ അധ്യായമാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക മനുഷ്യൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രനാണ്. sabarimala സുപ്രീം കോടതിയുടെ 5 അംഗ ബെഞ്ചിന്റെ വിധിന്യായം തെറ്റാണ് എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക വ്യക്തി ഒരു സഖാവാണ്. അതാണ് എൻ്റെ ഒരു കൗതുകം. ഒരു കോൺഗ്രസ്സുകാരനല്ല, ഒരു CPM അല്ല BJP-കാരനല്ല. അങ്ങനെ ഒരു മനുഷ്യനെ എന്നെ തന്നെ വളരെ മുതിർന്ന ഒന്ന് രണ്ട് പേര് വിളിച്ചു പറഞ്ഞു, എന്തായാലും തന്ത്രിയുടെ അറസ്റ്റുണ്ടായി, ഇനി എങ്ങനെങ്കിലും ചാനലിലിരുന്ന് ശക്തമായി ഇനി മന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്തിനാണ് സാർ അറസ്റ്റ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡ് ഒരു ക്വാസി ഗവൺമെന്റ് ബോഡിയാണ്. ഇവിടെ നടക്കുന്ന ഒരു കാര്യവും മന്ത്രി അറിയേണ്ട ആവശ്യം പോലുമില്ല. അങ്ങനെയാണ് ദേവസ്വം ബോർഡിന്റെ ഘടന. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുള്ളവരാണ് ഞങ്ങൾ. അതായത് ദേവസ്വം ബോർഡ് പൂർണ്ണമായിട്ട് ദേവസ്വം മന്ത്രിയുടെ താഴെ പോകരുതെന്നും ദേവസ്വം ബോർഡിന് സ്വതന്ത്ര സ്വഭാവം നിലനിൽക്കണമെന്നും എന്ന് പറഞ്ഞ് ഫൈറ്റ് ചെയ്ത ഞങ്ങളോടാണ് പറയുന്നത് ഇതിന്റെ എല്ലാ ഉത്തരവാദി മന്ത്രിയാണെന്ന് പറയാം. കാര്യം എന്താ? അടുത്ത പ്രാവശ്യത്തെ ഇലക്ഷന് കടകംപള്ളി സുരേന്ദ്രനെ തിരുവനന്തപുരത്തുനിന്ന് മാറ്റാനോ അറസ്റ്റ് ചെയ്യാനോ കഴിഞ്ഞാൽ പുള്ളിക്കെതിരെ ഒരു ടോക്കിംഗ് പോയിന്റ് കിട്ടും. അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കോട്ടെ, അതിന് അയ്യപ്പനെ വെച്ചും sabarimala യെ വെച്ചും വിശ്വാസികളെ വെച്ചും ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവിടെയാണ് ദയവായി അഭ്യർത്ഥിക്കാനുള്ളത്, തന്ത്രിയെ, അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ തന്ത്രിയെ കള്ളക്കേസിൽ കുടുക്കി, അപ്പം മന്ത്രിയെ കൂടി കുടുക്കാം എന്ന പ്രതികാര ബുദ്ധി ഒരു അയ്യപ്പ വിശ്വാസിക്കുമില്ല. പ്രത്യേകിച്ച് sabarimala പ്രക്ഷോഭകാലത്ത് വിശ്വാസികളെ അദ്ദേഹത്തിന് ആവും വിധം പിന്തുണച്ച ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ sabarimala സുപ്രീം കോടതി വിധിന്യായം തെറ്റാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച ഏക രാഷ്ട്രീയ നേതാവ് അദ്ദേഹമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ചോദിച്ചാൽ നാളെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോടോ BJP-കാരനോടോ ബാക്കി CPM ലീഡേഴ്സിനോടോ sabarimala സുപ്രീം കോടതി വിധിന്യായം തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ അവരതിന് ഉത്തരം പറയില്ല. വിശ്വാസികൾ പ്രധാനമാണെന്നൊക്കെ അവിടെ എവിടെയും തൊടാത്ത വരികളൊക്കെ പറയും. sabarimala സുപ്രീം കോടതി വിധിന്യായം തെറ്റായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടല്ലേ സുപ്രീം കോടതി തന്നെ മേൽക്കോടതികൾക്ക് അത് റെഫർ ചെയ്തത്. സുപ്രീം കോടതി പോലും, അതായത് 5 അംഗ ബെഞ്ചിന്റെ സുപ്രീം കോടതി വിധിയിൽ 4-1 ഞങ്ങൾ തോറ്റത്. 4 പുരുഷന്മാരും sabarimala യുവതികൾ കയറാന്ന് പറഞ്ഞു. ഉള്ള ഒരേ ഒരു സ്ത്രീയായ ഇന്ദു മൽഹോത്രയാണ് അങ്ങനെയല്ല, അത് തെറ്റാണ്, ഇവരുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞത്. അത് സുപ്രീം കോടതി തന്നെ എടുത്ത് മേൽ ബെഞ്ചിന് കൊടുത്തു. പക്ഷേ ഇപ്പോഴും തെറ്റാന്ന് പറയാൻ ധൈര്യം കാണിക്കാത്തതിന്റെ കാരണം സുപ്രീം കോടതി വിധി തെറ്റാണെന്ന് വല്ലതും പറഞ്ഞാൽ കോടതി ഇലക്ഷൻ വരും, താഴെ കീഴ്ക്കോടതികളെ എന്താ വിഷമിപ്പിക്കണ്ട, അല്ലെങ്കിൽ അവരുടെ ദേഷ്യം പിടിച്ചു പറ്റേണ്ടതാണ്. പക്ഷേ ശ്രീ കടകംപള്ളി അയ്യപ്പ സംഗമത്തിന് വന്നത് പറഞ്ഞത് ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിൽ നമ്മൾ എണീച്ചെന്ന് കൈയടിക്കുന്നതാണ്. ഞാൻ CPM-കാരനല്ല, പക്ഷെ അദ്ദേഹം ചെയ്തൊരു നന്മയാണ്, ബാക്കി ആരും ചെയ്യാത്തൊരു നന്മയാണ്.